ഏതൊരു കുറ്റകൃത്യത്തിലും ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്നത് പോലെ എന്തെങ്കിലും ഒന്ന് അവശേഷിക്കും. വെഞ്ഞാറമ്മൂട് അഫാന്റെ വിഷയത്തിൽ അത്തരത്തിൽ അവശേഷിക്കുന്ന ഒന്നായിരുന്നു അഫാന്റെ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ അഫാന്റെ ഉമ്മ അത്തരത്തിൽ അവശേഷിച്ച ഒരാളാണോ അല്ലെങ്കിൽ അത്തരത്തിൽ അവശേഷിപ്പിച്ച ഒരാളാണോ? കാര്യം മറ്റൊന്നുമല്ല, സൂക്ഷ്മദർശിനി സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ സിനിമയുടെ അവസാന ഭാഗങ്ങളിലൂടെ എത്തുന്ന വരെ നമ്മുടെയൊക്കെ മുന്നിൽ ഒരു വില്ലൻ കഥാപാത്രമായിട്ട് നിൽക്കുന്നത് ബേസിൽ ജോസഫിന്റെ ക്യാരക്ടറാണ്. സത്യത്തിൽ ആ ഒരു ക്ലൈമാക്സിലോട്ട് എത്തുന്ന ടൈമിലാണ് നമ്മൾ ആ ഒരു സത്യം തിരിച്ചറിയുന്നത്. അതായത് ബേസിൽ ജോസഫ് അല്ല, ബേസിൽ ജോസഫിന്റെ അമ്മയാണ് യഥാർത്ഥത്തിൽ വില്ലൻ അല്ലെങ്കിൽ ഒരു വില്ലത്തി ക്യാരക്ടർ എന്ന് പറയുന്നത്. ഇനി ഒരു രണ്ട് ക്യാരക്ടറിനെ സമൂഹത്തിന്റെ മുന്നിൽ നോക്കുന്ന ടൈമിലാണെങ്കിൽ ബേസിൽ ജോസഫ് സ്വന്തം അമ്മയാണെങ്കിൽ പറയുന്ന കാര്യങ്ങൾ അടിച്ചമർത്തി നിർത്തുന്ന ഒരു മകനായിട്ട് അത്ര ഒരു റൂഡായിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രമായിട്ട് എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്, അല്ലെ, എല്ലാവർക്കും സംശയങ്ങൾ തോന്നുന്ന രീതിയിലാണ് നിൽക്കുന്നത്. സത്യത്തിൽ ആ ഒരു അമ്മയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു അമ്മയുടെ ക്യാരക്ടർ നോക്കുമ്പോൾ സമൂഹത്തിൽ ഭയങ്കര വീക്കായിട്ടുള്ള, സ്വന്തം മകൻ പറയുന്നതെല്ലാം അനുസരിക്കുന്ന, മകനെ ഭയന്ന് കഴിയുന്ന ഒരു അമ്മയായിട്ടാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. സത്യത്തിൽ ബേസിൽ ജോസഫ് അങ്ങനെ ഒരു കൃത്യം, അതായത് സ്വന്തം സഹോദരി, അതായത് ആ ഒരു ലേഡിയുടെ സ്വന്തം മകളെ ഇല്ലാണ്ടാക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറംലോകം അറിയാൻ പാടില്ലാത്ത ആ ഒരു ഞെട്ടിക്കുന്ന സത്യം, അല്ലെ, ആ ഒരു ഞെട്ടിക്കുന്ന സത്യം പുറംലോകം അറിയാതിരിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു കൃത്യം ചെയ്തത്. ഓക്കെ, അത് സ്വന്തം അമ്മ സ്വന്തം മകളെ, അതായത് സ്വന്തം സഹോദരനെ കൊണ്ടിട്ടാണ് കൊല്ലിക്കുന്നത്, അങ്ങനെയാണ് ഇല്ലാണ്ടാക്കുന്നത്. ഓക്കെ, അവിടെ തീർന്നു നമ്മൾ വിചാരിക്കുമ്പോഴും ഇവരുടെ ആ ഒരു ലെസ്ബിയൻ കപ്പിളായിട്ടുള്ള മറ്റൊരു ആ ഒരു പാർട്ണർ ഇതുപോലെ വിദേശത്തുനിന്ന് നാട്ടിലോട്ട് എത്തുന്ന ടൈമിലാണെങ്കിൽ വീണ്ടും ഈ ഒരു സത്യം പുറത്തോട്ട് വരില്ലേ എന്നുള്ള പേടി കാരണമാണെങ്കിൽ വീണ്ടും അയാളെയും കൂടി അപായപ്പെടുത്താനെ കൊണ്ട് ശ്രമിക്കുകയാണ്, അല്ലേ. ഇനി ഒരു അഫാന്റെ വിഷയത്തോട് നിങ്ങൾ നോക്കുന്ന ടൈമിലേക്ക് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ നമ്മുടെ ഇതുവരെയാണെങ്കിൽ വില്ലൻ കഥാപാത്രമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അഫാനാണ്. ഓഫ് കോഴ്സ് ഈ പറയുന്ന പോലെ കൃത്യങ്ങളൊക്കെ ആ ഒരു സിനിമയ്ക്കകത്ത് ബേസിൽ ജോസഫ് ചെയ്ത പോലെ തന്നെ ഇവിടെ ചെയ്തേക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അഫാൻ തന്നെയാണ്, അല്ലേ. ഇവിടെ ഇനി ആ ഒരു ഉമ്മയുടെ ക്യാരക്ടർ നോക്കുന്ന ടൈമിലാണെങ്കിൽ പുറമേ നമ്മുടെ ഭയങ്കര വീക്കായിട്ടുള്ള മകൻ പറയുന്നത് എന്തും അനുസരിക്കുന്ന വളരെ പേടിച്ച് കഴിയുന്ന ഒരു ഉമ്മയായിട്ടാണ്, അല്ലേ. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെമി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് തന്റെ ഇളയ മകനെ കുറിച്ചിട്ടായിരുന്നു. ഇളയ മകൻ എവിടെ, ഇളയ മകൻ എവിടെ എന്നായിരുന്നു ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത്. ഇത് ആ ഒരു ഇളയ മകനോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ ആ മകൻ ഇന്നും ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കുമോ? ഇനി ഈ ഒരു വീഡിയോക്കകത്തോടെ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമല്ല, എൻ്റെ ചില സംശയങ്ങൾ മാത്രമാണ്. ഈ ഒരു കേസിനകത്ത് ഇപ്പോഴും ഒരു ക്ലാരിറ്റി വരാത്തതുകൊണ്ട് തന്നെ ഇത്തരം സംശയങ്ങൾ ഇവിടെ പറയുന്നത് വലിയ തെറ്റില്ല എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഈ ഒരു കേസിനകത്താണെങ്കിൽ ഷെമി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഓരോ ടൈമിലും പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ മകൻ ഒന്നും ചെയ്തതല്ല, ഞാൻ ഈ പറയുന്ന പോലെ ബെഡിൽ നിന്ന് വീണതാണ് എന്നുള്ള കാര്യം തന്നെയാണ് നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും നമ്മളും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും ഒരുപോലെ വിചാരിച്ചത് ഇളയ മകൻ്റെ മരണ വാർത്ത അറിയാത്തതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ മൊഴി മാറ്റി ഇങ്ങനെ പറയുന്നത്. അപ്പോഴും ഇളയ മകൻ്റെ മരണം അറിഞ്ഞിട്ടും ദാ ഇത്രയും ദിവസങ്ങളെടുത്തു എൻ്റെ മൂത്ത മകൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളത് സമ്മതിക്കാനൊക്കെ. അപ്പം ഇത്രയും നാളും ഹോൾഡ് ചെയ്ത് വെച്ചത് എന്തിനായിരിക്കും? അപ്പോഴും എനിക്ക് തോന്നിയ ചില സംശയങ്ങളാണ്, ഇവരുടെ വീട്ടിലുള്ള ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും തൻ്റെ ഇളയ മകനെ വരെ ഇല്ലാണ്ടാക്കിയത്. ഈ ഒരു കേസിൽ അഫാൻ ബാക്കിയുള്ളവരെയൊക്കെ ഇല്ലാണ്ടാക്കിയതിൽ പറഞ്ഞേക്കുന്ന കാരണങ്ങളൊക്കെ കുറച്ചുകൂടെ കൺവിൻസിംഗ് ആണ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോഴും തൻ്റെ ഇളയ ആ സഹോദരനെ ഇല്ലാണ്ടാക്കിയതിന്റെ കാരണം ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഒരു രീതിയിൽ നമുക്ക് ഇവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും പുറലോകം അറിയാൻ പാടില്ലാത്ത ചില സത്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അറിയുന്ന രണ്ടാൾക്കാരാണ്. ഒന്ന് ഈ പറയുന്ന പോലെ ആ ഒരു ഇളയ സഹോദരൻ, കാര്യം അവരുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. പിന്നെ ഫർസാന, ഇവന്റെ കാമുകി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഫർസാനയ്ക്കും എന്തെങ്കിലും അല്ലെങ്കിൽ ഫർസാനോട് ഇവൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ ഒരു കടബാധ്യതയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ പുറത്തോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നടത്തി കൂട്ടിയേക്കുന്ന കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ ഇതിനകത്ത് മറ്റൊരു തേർഡ് പേഴ്സൺ കൂടെ ഉണ്ടാവുമോ, ഇവർ രണ്ടുപേരും അല്ലാതെ മറ്റൊരു തേർഡ് പേഴ്സൺ കൂടി ഇതിനകത്ത് ഉണ്ടാവുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇനി നിങ്ങളിവിടെ നോക്കേണ്ടത് കേരള സ്പീക്സ് എന്ന് പറയുന്ന ചാനലിനകത്തോടാണെങ്കിൽ ശ്യാം എന്ന് പറയുന്ന ചേട്ടൻ തൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആ ഒരു പരിചയത്തിൻ്റെ ആ ഒരു സോഴ്സ് വെച്ച് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
2 മണിക്കൂറിലധികം പാങ്ങോട് SHO Anoop സംസാരിച്ചു. അദ്ദേഹം സംസാരിച്ചു 2 മണിക്കൂറിലധികം സംസാരിച്ചു. എന്നോട് സംസാരിക്കുമ്പോൾ ഇവൻ പറയുന്നതൊക്കെ വളരെ ക്ലിയർ ആണ്. പക്ഷേ ഒന്നൊന്നിനോട് യോജിക്കാത്ത കഥകളാണ് പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഇവൻ പറയും, ഷെമിയെ ആക്രമിച്ച ശേഷമാണ് ഞാൻ സൽമാ ബിബിയെ കൊലപ്പെടുത്താൻ വേണ്ടി പോയത്. പോയി തിരിച്ചു വന്നപ്പോൾ ഷെമി അവിടെ കിടന്നു. ഷെമിയോട് പറഞ്ഞു, വരട്ടെ തള്ളെ ഞാൻ തട്ടി എന്ന് പറഞ്ഞിട്ട് ഷെമി ഞരങ്ങുന്നത് കണ്ട് ഷെമിയോട് ഇത് പറഞ്ഞ ശേഷം തലക്കടിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം.
തട്ടി.
ഇത് ഷെമി തന്നെ പോലീസിനോട് പറഞ്ഞൊരു മൊഴിയാണ്. അതിവൻ ശരിയാന്ന് പറഞ്ഞു. പിന്നെ ഇവൻ പ്ലേറ്റ് തിരിച്ചിട്ട് പറഞ്ഞു, ഷെമിയെ പിന്നെ ഷോൾ മുറക്കി ആക്രമിച്ച ശേഷം സൽമാ ബിബിയെ കൊല്ലാൻ പോയി എന്നുള്ളൊരു കാര്യം പറഞ്ഞു. പിന്നെ ഇവൻ പറയുന്നത് സൽമാ ബിബിയെ ആക്രമിച്ച ശേഷം തിരിച്ചു വന്ന് നിങ്ങളുടെ ഒരു ശത്രുവിനെ ഞാൻ തീർത്തെന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പോൾ ഉമ്മ ചോദിച്ചു, മോൻ എന്തുവായി ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ചുറ്റി കഴിച്ചു.
ഇങ്ങനെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു.
ഇതൊക്കെയാണ്, അല്ല കഴുത്ത് ഞെരിച്ച് ഇതിലടിച്ചു. ഇത് പ്രേക്ഷകർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. ഇത് കേൾക്കുമ്പോൾ പ്രേക്ഷകർ വിചാരിക്കും ഇത് എന്തായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലാണ് ഒരാൾ പറയുന്നത്. നിങ്ങൾ
ഈ കേസിന്റെ തുടക്കം തൊട്ട് അഫാൻ പറയുന്ന ഓരോ മൊഴികളും അവനിങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്ന ഈ ഒരു മൊഴികളിൽ മെജോറിറ്റി മൊഴികളിലും പറയുന്ന അല്ലെങ്കിൽ അതിൽ കോമൺ ആയിട്ട് നിൽക്കുന്ന ഒരു എലമെന്റ് എന്ന് വെച്ചാൽ ഇവൻ സൽമാ ബീവിനെ ഇല്ലാണ്ടാക്കിയിട്ട് വന്നിട്ട് ഇവൻ്റെ ഉമ്മയുടെ അടുത്ത് വന്ന് ഈ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, അവശ നിലയിലാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും ഇവൻ്റെ ഉമ്മ എടുത്ത് വന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയൊരു മൊഴിയായിരുന്നു. അതായത് ഇവൻ സൽമാ ബീവിനെ കൊന്നിട്ട് വന്നിട്ട് നേരെ ഉമ്മയെടുത്ത് പറയാണ്, നിങ്ങളുടെ ഒരു ശത്രുവിനെ ഞാൻ ഇല്ലാണ്ടാക്കി എന്ന് പറയണമെങ്കിൽ ഓക്കെ, ഉമ്മയുടെ ശത്രുവാണ്, ഓക്കെ, അമ്മയുടെ ശത്രുവിനെയാണ് ഇവൻ ഇല്ലാണ്ടാക്കിയത്. അത് ഇല്ലാണ്ടാക്കുന്നത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ? ഒരുപക്ഷെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവനായിട്ട് തോന്നിയിട്ട് ചെയ്തതായിരിക്കാം. ഓക്കെ, ഈ ഒരു എലമെന്റ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ഇന്നത്തെ ഈ ഒരു മൊഴിക്കകത്താണെങ്കിൽ ഇവൻ വന്നിട്ട് അല്ലെങ്കിൽ ഇവരുടെ ഉമ്മ വന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ ഞാൻ ഇനി ഇങ്ങോട്ട് വെക്കാം.
പറഞ്ഞത് ഏതാണ്ട് 35 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത ഭർത്താവ് അബ്ദുൾ റഹീം അറിയാതെ കുടുംബത്തിന് ഉണ്ടായിരുന്നു.
അബ്ദുൾ റഹീം അറിയാതെ 35 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഉള്ളത്, 35 ലക്ഷം രൂപ. പക്ഷേ വീഡിയോയുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ന്യൂസൊക്കെ വന്ന ടൈമിലൊന്നും ഈ ഒരു തുകയല്ല നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കൂട്ടക്കൊലയ്ക്ക് കാരണം സാമ്പത്തിക ബാധ്യതയാണെന്നാണ് പ്രതിയുടെ മൊഴി. 45 ലക്ഷത്തോളം രൂപ കടമുണ്ടെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്.
അഫാൻ പറഞ്ഞ മൊഴി 45 ലക്ഷം രൂപ അല്ലേ? ഉമ്മ പറഞ്ഞത് 35 ലക്ഷം രൂപ മാത്രമാണെന്നുള്ളതാണ്. ഓക്കെ, ഇനി ഒരു ന്യൂസും കൂടെ ഉണ്ട്.
ആ കടബാധ്യത എന്ന് ചോദിച്ചാൽ ഉമ്മയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരമായി കടം വാങ്ങുമായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. അത് വലിയ കടമായിട്ട് മാറി. ഏതാണ്ട് 65 ലക്ഷം രൂപയുടെ കടമാണ് ഇപ്പോൾ ആ കുടുംബത്തിലുള്ളത്. അഫാൻ ഉമ്മയാണ് പ്രധാനമായും ഈ പണമെല്ലാം വാങ്ങിയത്. പലരിൽ നിന്നായി 12 പേരോളം ആൾക്കാരിൽ നിന്നാണ് ഈ പലപ്പോഴായി ഈ കടം വാങ്ങിയത്.
ഓക്കെ, അഫാൻ്റെ ഉമ്മയാണ് ഇതൊക്കെ വാങ്ങിച്ചത്. ഏകദേശം 65 ലക്ഷം രൂപ രൂപയോളം ഉണ്ട്. ഇത് വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ട് 65 ലക്ഷം രൂപയോ? ഓക്കെ, എന്ത് തന്നെ ആണെങ്കിലും ഇത്രയും തുകയാണെങ്കിൽ ആദ്യം 65 ലക്ഷമായിരുന്നു. പിന്നീട് ഇവൻ പറയുന്ന തുക 45 ആയിരുന്നു. ഇപ്പം താണ്ട് 35ലോട്ട് വന്നെത്തുന്നു. ഇപ്പം അഫാന്റെ വാപ്പ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ ഏകദേശം 15 ലക്ഷം പോട്ടെ, അങ്ങേറ്റം ഒരു 20 ലക്ഷം രൂപയുടെ കടം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ തീർക്കാൻ പറ്റുന്ന കടങ്ങൾ മാത്രമേ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ പറയുന്ന പോലെ അഫാൻ ചെയ്തത് കടബാധ്യതയെ തുടർന്നിട്ടാണ് ചെയ്തത്. എത്ര രൂപയാണ് മുഴുവനായിട്ട് കടമുള്ളത് എന്ന് കൃത്യമായിട്ടൊരു കണക്കറിയാതെ ഇവൻ പോയി ഇത് ചെയ്യുമോ? കാര്യം ചെറിയ പിള്ളേരുകളെയൊന്നും പിച്ചാനോ മാന്താനോ അല്ലല്ലോ പോയേക്കുന്നത്, കൊല്ലാൻ പോയേക്കല്ലേ. അപ്പം ഇവനെ എന്തായാലും കൃത്യമായിട്ടുള്ളൊരു കണക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഇവൻ പറഞ്ഞേക്കുന്നത് 45 ലക്ഷം രൂപ. ഷെമി പറഞ്ഞേക്കുന്ന ആദ്യത്തെ സംഭവം എന്ന് വെച്ചാൽ 65 ലക്ഷം രൂപ. പിന്നെ ഇപ്പം നേരെ 35 ലക്ഷം രൂപയായി. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയും ഇതൊന്നും അല്ല കാര്യം, വേറെ എന്തെങ്കിലും ആണെന്ന് പറയും. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
35 ലക്ഷം രൂപയുടെ ബാധ്യതയ്ക്കിടയിൽ ബന്ധുക്കളായ ചിലരും വലിയ തുക ഇവർക്ക് കടം നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഈ സംഭവമുണ്ടായ ഫെബ്രുവരി 24-ാം തീയതി രാവിലെ വീട്ടിൽ 50,000 രൂപ ചോദിച്ച് എത്തുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. പക്ഷേ ആ പണം കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അധിക്ഷേപത്തോടെയുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായത്. ഇത് അഫാനെ വളരെ പ്രകോപിതനാക്കി. അങ്ങനെയാണ് ഇയാൾ പോയതിനു ശേഷം വീട്ടിൽ സംസാരിച്ചിരിക്കുകയായിരുന്ന അഫാൻ ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് സെറ്റിയുടെ പുറകിൽ നിന്ന് തലയിലുണ്ടായിരുന്ന തന്റെ ഷോൾ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി തന്നെ നിലത്ത് ഭിത്തിയിൽ അടിക്കുന്നത്. അങ്ങനെ ബോധരഹിതയായി അവർ നിലത്ത് വീഴുകയായിരുന്നു. അതിനുശേഷം അഫാൻ പുറത്തേക്ക് പോയി തിരികെ എത്തി ചുറ്റിക കൊണ്ട് അതിക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെ
ഇവിടെ ഈ ഒരു 50,000-ന്റെ കേസ് പറഞ്ഞല്ലോ, അതായത് ഈ 50,000 രൂപ കടം തീർക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന കുറേ പ്രശ്നങ്ങൾ, അത് പിന്നീട് അഫാനെ പ്രൊവോക്ക് ചെയ്തു എന്നുള്ളതല്ലേ പറയുന്നത്. അന്ന് ഇവൻ ഇവന്റെ അമ്മൂമ്മേനെ കൊന്നതിന്റെ കാരണമായിട്ട് അന്ന് വന്നേക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു, അതുകൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
അവിടെ വെച്ച് ഈ അമ്മൂമ്മയെ കൊലപ്പെടുത്തിയ ശേഷം ഈ മാലയെടുത്ത് വെഞ്ഞാറമൂട് ജംഗ്ഷനിലെത്തിയ ഈ അഫാൻ ഇവിടെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഈ മാല പണയം വെച്ച് 74,000 രൂപ വാങ്ങുന്നുണ്ട്. ഇത് അക്കൗണ്ടിലേക്കാണ് ഈ പണം കൈ ഇടുന്നത്. ഇതിനുശേഷം ഈ അക്കൗണ്ട് വഴി, ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ടാണ്, ഈ അക്കൗണ്ട് വഴി ഏതാണ്ട് 40,000 രൂപ കടം വീട്ടാനാണ് അഫാൻ ഉപയോഗിച്ചത് എന്നും ആ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത്
ഓക്കെ, പോലീസ് കണ്ടെത്തിയ കാര്യമാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന അവൻ്റെ അമ്മുമ്മയുടെ സ്വർണം പണയപ്പെടുത്തിയിട്ട് അതിനകത്തുനിന്ന് കിട്ടിയത് 74,000 രൂപയോളം കിട്ടി. അതിനകത്തുനിന്ന് 40,000 രൂപ മാത്രം. ഓക്കെ, 50,000 രൂപയുടെ കണക്കാണ് ഷെമി ഇവിടെ പറഞ്ഞത്. 40,000 രൂപ ഒരാൾക്ക് അയച്ചു കൊടുത്തു. അത് ആർക്കാണ് അയച്ചു കൊടുത്തതെന്ന് അറിയത്തില്ല, മേ ബി ഈ പറഞ്ഞൊരു വ്യക്തിക്കായിരിക്കാം. ഓക്കെ, അപ്പം അങ്ങനെ ആ ഒരാൾക്ക് അയച്ചു കൊടുത്താണ് ഈ ഒരു കൃത്യം ചെയ്യുന്നത്. എനിക്കപ്പോഴും ഡൗട്ട് കിടക്കുന്നത് ഇവിടെയാണ്. തൻ്റെ സ്വന്തം അമ്മയോട് തോന്നാത്തൊരു ആത്മാർത്ഥ അല്ലെങ്കിൽ ആ ഒരു സാധനമാണ് ഈ പറഞ്ഞ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഇവന് ഈ പൈസ തിരിച്ച് കൊടുക്കാനെ കൊണ്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഒരു സംശയം കിടക്കുന്നത്, ഈ ഒരു കേസിൽ ഒരു തേർഡ് പേഴ്സൺ കൂടെ ഉണ്ടോ എന്നുള്ളൊരു സംശയങ്ങൾ കിടക്കുന്നത്. ഓക്കെ, എന്തുതന്നെയാണെങ്കിലും ഇവിടെ ഒരു 40,000 രൂപ അവന് മറ്റൊരാൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോഴും ഇവിടെ ഈ ഒരു ഷെമി പറയുന്നത് ഇവനെ പ്രൊവോക്ക് ചെയ്തു എന്ന് പറയുന്ന ഒരു 50,000 രൂപയുടെ കേസ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ ചോദിച്ചു എന്നുള്ളതാണ്. മേ ബി ഈ ആ ആൾക്കായിരിക്കാം ഈ ഇവൻ അയച്ചു കൊടുത്തിട്ടുണ്ടാവുക. അപ്പോഴും 50,000 രൂപയല്ല അയച്ചു കൊടുക്കേണ്ടത്, അങ്ങനെയാണെങ്കിൽ തന്നെ 40,000 അല്ലല്ലോ. കാര്യം 74,000 രൂപയാണ് ഈ സ്വർണം പണയപ്പെടുത്തിയിട്ട് അവൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി പൈസ ഈ പറയുന്ന അനിയൻ്റെ ശരീരത്ത് വലിച്ചെറിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഷെമി ഈ പറഞ്ഞേക്കുന്ന കാര്യം കള്ളമല്ലേ?
ഇന്നലെ വൈകുന്നേരം ഭർത്താവ് അറിയാതെ ഉണ്ടായിരുന്ന ഈ ബാധ്യതയുടെ പേരിലാണ് ഇങ്ങനെ ഒരു വലിയ കൂട്ട ആത്മഹത്യ താനും മക്കളും ചേർന്ന് ആസൂത്രണം ചെയ്തത്. ഇളയ മകൻ
ഭർത്താവ് അറിയാത്ത ബാധ്യതയുടെ പേരിലാണോ അല്ലെങ്കിൽ ഭർത്താവ് അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യത്തിന്റെ പേരിലാണോ ഇത് നടന്നേക്കുന്നത്?
അഫ്സാനുമായി യൂട്യൂബിൽ ഈ കൂട്ട ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ കാണുന്നുണ്ടായിരുന്നു എന്നൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി ഷെമിയുടെ ഭാഗത്ത് നിന്ന് കിളിമാനൂർ പോലീസിനോട് ഉണ്ടായിട്ടുണ്ട്. ഇവർ ആരോഗ്യനില വീണ്ടെടുക്കുന്നതനുസരിച്ച് വിശദമായി ഈ മൊഴിയെടുക്കുന്ന നടപടി പോലീസ് തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ കേസിലെ ഒരു പ്രത്യേകത, ഇതിൽ മറ്റ് സാക്ഷിമൊഴികൾ ഒന്നുമില്ല. ഷെമി നൽകുന്ന മൊഴിയായിരിക്കും ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് കോടതിയിൽ നിലനിൽക്കണമെങ്കിൽ, അഫാന് കൃത്യമായൊരു ശിക്ഷ ഉറപ്പാക്കണമെങ്കിൽ ഷെമിയുടെ മൊഴി തന്നെയായിരിക്കും ഈ കേസിൽ നിർണായകമായി മാറുകയെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ഷെമി മൊഴി മാറ്റി പറയും. എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്, ഇങ്ങനെ തന്നെ സംഭവിക്കുന്നുള്ള അറിയത്തില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ഒരു വീഡിയോ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഇതിനകത്തുള്ള ഒരു ടൈമിംഗ് ഒന്ന് നോക്കി നിങ്ങൾ വെച്ചോ. എന്തായാലും ഷെമി കോടതിയിൽ ചെല്ലുമ്പോൾ മൊഴി മാറ്റി പറയും. മാക്സിമം മകനെ സേവ് ചെയ്യാനെ കൊണ്ട് നോക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു അവസാന നിമിഷം അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ വന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞേക്കുന്നതിൻ്റെ കാര്യങ്ങളെ പറ്റി അതിനകത്തുള്ള ചില സംശയങ്ങളോട് നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോഴും ഈ ഒരു ആത്മഹത്യയുടെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോസ് ഇവരിന്ന് നിരന്തരം ഇരുന്ന് കാണുമെന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് മുൻകൂട്ടി ഇവർ പ്ലാൻ ചെയ്തിരുന്നു. ഓക്കെ, ഈ ഇളയ മകൻ്റെ ഒപ്പം ഇരുന്ന് കണ്ടു എന്ന് പറയുന്നതിൽ എത്രത്തോളം വിശ്വാസ്യത അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാമെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഇതിൽ ഏറ്റവും ദുരൂഹമായി ഇപ്പോഴും തുടരുന്ന കാര്യം, ഈ അബ്ദുൾ റഹീം അറിയാതെ ഈ 35 ലക്ഷം രൂപയുടെ ബാധ്യത ഈ കുടുംബത്തിനുണ്ടാകാനിടയായ സാഹചര്യം എന്താണ്? ഈ കാര്യത്തിലൊരു അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. അത് സംബന്ധിച്ച കൃത്യമായ മറുപടി ഷെമി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടില്ല. അതോടൊപ്പം
ഈ ഷെമി ഇതിൻ്റെ ഒരു വ്യക്തത നൽകാത്തതിൻ്റെ ഒരു കാരണമായിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. മുമ്പത്തെ ആ ഒരു ന്യൂസ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, അതായത് 65 ലക്ഷത്തിൻ്റെ ഒരു കണക്ക് പറയുന്ന ടൈമിൽ വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അന്നേരം ആ ഒരു ന്യൂസിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമായിരുന്നെങ്കിൽ ഈ പൈസ ഇത്രയും കടം എന്തിനു വന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഷെമി ഇതുവരെ എവിടെയെങ്കിലും പറയേണ്ടതല്ലേ? അതിനെ പറ്റിയിട്ട് പറഞ്ഞില്ല. തൻ്റെ ഭർത്താവ് പോലും അറിയാത്തൊരു കടമാണ്. ഓക്കെ, വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ടാണെങ്കിൽ അതിവിടെ തുറന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് പ്രശ്നമില്ല. ഇപ്പം അവരൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ അതിനെ പറ്റിയിട്ട് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം പുറത്താരും അറിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ പൈസയ്ക്ക് എന്തിനാണ് ഉപയോഗിച്ചത്? അല്ലെങ്കിൽ ഈ കടത്തിൻ്റെ ഒരു മുഖപടം ഇട്ടിട്ട് സത്യത്തിൽ ഈ ഒരു കടത്തിൻ്റെ പേരിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഈ കടം കൊടുത്തേക്കുന്ന ആളുകൾക്ക് മറ്റെന്തെങ്കിലും ഇവരെ പറ്റിയിട്ട് അറിയുന്നുണ്ടായിരിക്കും ഈ മരണപ്പെട്ട ആളുകൾക്ക്. കാര്യം മറ്റൊന്നുമല്ല, ഈ ഫർസാനയുടെ കയ്യിൽ നിന്നും ഇതുപോലുള്ള ഒരു പൈസ ഇടപാട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ന്യൂസ് ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ട് വെക്കാം.
ഫർസാനയെ അവനേറെ ഇഷ്ടം. എന്നാൽ സാമ്പത്തിക ബാധ്യത മൂലം അവളുടെ കഴുത്തിൽ കിടന്ന മാല അവനെടുത്ത് പണയം വെച്ചു. പിന്നീട് മാല തിരികെ ചോദിച്ചപ്പോൾ ഫർസാനയ്ക്ക് മുക്കുപണ്ടമാണ് അവൻ നൽകിയത്. തന്റെ മാല എടുത്തു തരണമെന്ന് അടുത്ത കാലത്തായി അഫാനോട് ശക്തമായി ഫർസാനെ ആവശ്യപ്പെട്ടു തുടങ്ങി. പിതാവിന് ചില സംശയങ്ങളുണ്ടെന്നും മാല എപ്പോൾ വേണമെങ്കിലും പിതാവ് ചോദിച്ചേക്കാമെന്നും ഫർസാന അഫാനോട് പറഞ്ഞു.
ഇതിനകത്ത് അഫാനാണ് ഈ പറയുന്ന പോലെ ഫർസാനയായിട്ട് പൈസ ഇടപാട് കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ മുമ്പേ കണ്ട ഒരു ന്യൂസിനകത്തും അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ മുന്നോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അഫാനല്ല, ഈ പറയുന്ന പോലെ അഫാൻ്റെ ഉമ്മയാണ് ഇത്തരം പൈസ ഇടപാട് കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നടത്തുന്നത്. ഓക്കെ, അപ്പം അഫാൻ്റെ ഉമ്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമോ അഫാൻ ഈ പറഞ്ഞ പോലെ ഫർസാനയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൈസ ഇടപാട് നടത്തിയിട്ടുണ്ടാവുക, മാല വാങ്ങിച്ച് പണയപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ടാവുക? അപ്പം അതുമായിട്ട് അല്ലെങ്കിൽ എന്തിനാണ് പണം വാങ്ങിച്ചത് എന്നുള്ളതിൻ്റെ സത്യം അറിഞ്ഞതിൻ്റെ പേരിലായിരിക്കുമോ ഈ പറഞ്ഞ പോലെ ഫർസാനെ ഇല്ലാണ്ടാക്കിയേക്കുന്നത്? കാര്യം ഫർസാനെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയേക്കുന്നതിൻ്റെ ഒരു കാര്യം കൂടെ ഇങ്ങോട്ട് പറയുന്നുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
ഫർസാന ഈ വീട്ടിലേക്ക് കടക്കുന്നത് പിന്നെ ചുടുകട്ട അടുക്കി വെച്ച് അതിൽ ചവിട്ടി ഫർസാനയും ഇവനും കൂടെ അതിനുള്ളിൽ കടന്നു എന്നാണ്.
അല്ല, അപ്പോൾ ഈ ഇളയ പയ്യൻ എങ്ങനെ അവനും അങ്ങനെ കയറിയോ?
അവൻ വന്നപ്പോൾ ഗേറ്റ് തുറന്ന് കിടക്കുക.
അല്ല, അവൻ വീട്ടിനകത്തേക്ക് കയറുന്നില്ലേ?
ഇവന് ഉത്തരവില്ല, പക്ഷേ ഫ്ലഷിൽ ഒരു താക്കോൽ കിട്ടി.
കിട്ടി.
ഇത് പറയുന്നത് മൊത്തം ഇങ്ങനെ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനോട് കുറച്ച് നേരം സംസാരിച്ചാൽ ആകെ കൺഫ്യൂഷൻ ആവും. ഒന്നുകിൽ ഇവനെ സെപ്പറേറ്റ് കീ ഉണ്ട്, സെപ്പറേറ്റ് കീ ഉണ്ട്.
അത് കാണും.
എന്തിനാണ് ഫർസാനെ മതിൽ ചാടി കടത്തിയെന്നുള്ളൊരു വലിയ സംശയമല്ലേ? അതൊരു വലിയ സംശയമാണ്. ചുടുകട്ടയിൽ ചാടി മതിൽ ചാടാൻ പറഞ്ഞു. അതേസമയം വൈകുന്നേരം ഈ ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു.
തുറന്നുള്ളൂ. ഈ ഫർസാനെ കൊണ്ടുവന്ന രോഗം കൂടി കിടക്കുകയാണ് എന്ന് പറഞ്ഞു.
രോഗം കൂടി കിടക്കുകയാണെന്ന് പറഞ്ഞു. ഇവൻ വൈകുന്നേരം
രോഗം കൂടി
അതാണ് ഫർസാനെ ഇല്ലാണ്ടാക്കാനെ കൊണ്ട് വീട്ടിലോട്ട് വിളിച്ചു വരുത്തുന്നത്. ആ ഒരു ചുടുകട്ട വെച്ച് അതിനകത്തൂടെ ചാടിച്ചാണ് ഫർസാനെ കൊണ്ടുവരുന്നത്. അപ്പോഴും ഈ പറയുന്ന ഇളയ സഹോദരൻ വരുന്ന ടൈമിൽ ഗേറ്റ് തുറന്ന് കിടക്കായിരുന്നു, അതിലേക്കൂടാണ് ഇളയ സഹോദരൻ വന്നത്. അപ്പോഴും എന്തിനാണ് ഫർസാനെ ഈ പറഞ്ഞ പോലെ ചാടിച്ച് ഇതുപോലെ വീട്ടിനകത്തോട്ട് കയറ്റേണ്ട ഒരു ആവശ്യകത? അവിടെയും ഒരുപാട് ദുരൂഹതകൾ കിടപ്പുണ്ട്. അതിൻ്റെ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഒരു ക്ലിപ്പ് കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഈ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുന്നത്. അവിടെ വെച്ച് ഫർസാനയോട് താൻ ഈ കൂട്ടക്കൊലപാതകങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം ഫർസാനയോട് പറഞ്ഞു എന്നുള്ളതാണ് പ്രതിയുടെ മൊഴി. ഇത് പറഞ്ഞപ്പോൾ ഫർസാന അഫാനോട് പറഞ്ഞത് ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും എന്നുള്ള ആ ഒരു ചോദ്യം ഫർസാന അഫാനോട് ചോദിക്കുന്നു. ആ ചോദ്യം ചോദിച്ചതിന്റെ തൊട്ട് പുറകെ തന്നെ ഫർസാനയെ ചുറ്റികയ്ക്ക് തലക്കടിച്ച് മുഖത്തേക്കടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത് എന്നുള്ള മൊഴിയാണ് അഫാൻ ഇപ്പോൾ പോലീസിന്.
ഓക്കെ, ഇതിനകത്താണെങ്കിൽ ഇനി നമ്മൾ എങ്ങനെ ജീവിക്കുക എന്നുള്ള ചോദ്യമൊക്കെ ഫർസാനെ ചോദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ അന്നിട്ട വീഡിയോ പറഞ്ഞൊരു സംശയം വരുന്നത്, മേ ബി ഈ പറയുന്ന പോലെ ഇവൻ ജയിലിനകത്തോട്ട് പോകുമ്പോഴത്തേക്കിന് ഫർസാന മറ്റൊരാളുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നത് അത് ഓർത്ത് ഇവന് സങ്കടപ്പെട്ട് അല്ലെങ്കിൽ അത് സഹിക്കാൻ വയ്യാത്തതിൻ്റെ പേരിലായിരിക്കാം ഇവൻ ഇങ്ങനെ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇപ്പം ഇത്രയും കേട്ട സ്ഥിതിക്ക് എനിക്ക് തോന്നിയ മറ്റൊരു സംശയമാണ്, അതായത് ഈ പറഞ്ഞ പോലെ ഫർസാനയ്ക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യം അറിയുന്നത് കൊണ്ടായിരിക്കുമോ ഫർസാനെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടാവുക? എന്തായാലും ബാക്കി ന്യൂസൂടെ കേൾക്കാം.
ബാധ്യതയുടെ കാരണക്കാരി ഷെമിയാണോ അതോ ഈ അഫാനാണോ? ആ കാര്യത്തിലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം തങ്ങൾക്ക് തീർത്താൽ തീരാത്ത ബാധ്യതകളൊന്നും ഇല്ലായിരുന്നെന്ന് പല ആവർത്തി അബ്ദുൾ റഹീം തന്നെ ആവർത്തിച്ചതാണ്. പിന്നെ എങ്ങനെയാണ് ഈ 35 ലക്ഷം രൂപയുടെ ഒരു വൻ സാമ്പത്തിക ബാധ്യത ഈ കുടുംബത്തിനുണ്ടായത് എന്ന കാര്യത്തിലുള്ള ഒരു അവ്യക്തതയാണ് ഇപ്പോഴും പോലീസിനെ കുഴയ്ക്കുന്നത്.
ഓക്കെ, അന്ന് ഈ ഒരു ന്യൂസൊക്കെ വന്ന ടൈമിലാണെങ്കിൽ ഇവരുടെ ഒരു അമ്മാവൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
കടം ഉണ്ടെങ്കിൽ തീർക്കാനുള്ള കടമയുള്ളൂ. ഞാൻ എപ്പോഴും തർക്കുമ്പോഴും തീർക്കാനുള്ള കടമയുള്ളൂ. അത് റഹീമുമായിട്ട് ബന്ധപ്പെടും ഞാൻ അറിഞ്ഞതും തീർക്കാനുള്ള കടങ്ങളേ ഉള്ളൂ. അവന് ഗൾഫിൽ
ഓക്കെ, തീർക്കാനുള്ള കടങ്ങൾ മാത്രമേ ഇവരുടെ എല്ലാവരുടെയും അറിവിലുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ആദ്യം 65, പിന്നെ 45, ഇപ്പം 35 സത്യത്തിൽ കടങ്ങൾ ഈ പറയുന്ന പോലെ ഉണ്ടോ ഇവർക്ക്? സത്യത്തിൽ എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ഓഫ് കോഴ്സ് ഈ പറയുന്ന പോലെ കടങ്ങളുണ്ട്, അതിനപ്പുറത്തേക്ക് ഇവർ ഒളിപ്പിച്ച് വെക്കുന്ന മറ്റെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇല്ലേ? കാര്യം ഇനി ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കേട്ടോ.
ഈ അഫാൻ ഉണ്ടാക്കിയ കടങ്ങളല്ല.
അല്ലല്ല, അഫാൻ കടങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അഫാൻ ഇത്തിരി ആഹാരത്തിന് അല്ലെങ്കിൽ കാപ്പി കുടിക്കാൻ അല്ലെങ്കിൽ വൈകുന്നേരത്തെ 500 500 അതല്ല, അല്ലല്ല. അവിടെ
കേട്ടില്ലേ? അഫാൻ ഉണ്ടാക്കിയേക്കുന്ന കടങ്ങളല്ല. ഓക്കെ, അഫാൻ ഉണ്ടാക്കിയേക്കുന്ന കടങ്ങളല്ല എന്ന് അവരുടെ അമ്മാവൻ തന്നെയാണ് പറയുന്നത്. അതായത് ഇപ്പം ഉമ്മയാണ് ഉണ്ടാക്കിയേക്കുന്നത് ഈ കടം മൊത്തം. അപ്പം ഇപ്പോഴും എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല എവിടുന്നാണെങ്കിൽ എന്തിനാണ് ഇത്രയും കടങ്ങൾ ഉണ്ടാക്കി വരുത്തി വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ ഈ പൈസ എന്തിനൊക്കെയാണ് വിനിയോഗിച്ചതെന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
അവൻ്റെ ബിസിനസ്സിൽ ചെറിയൊരു ഫാൾട്ട് പറ്റി എവിടെയോ, ആ ഒരു കടമയുള്ളൂ. അല്ലാതെ ഇവിടെ പോയി അവൻ്റെ വൈഫ് ഹസ്ബൻഡ് ഗൾഫാണ്, അവളങ്ങ് കറങ്ങി അതൊന്നും എങ്ങും പോവുകയില്ല. ഒരു ബന്ധങ്ങളോ അല്ലെങ്കിൽ ഒരു കൂട്ട് ഇതൊക്കെ സമ്മേളനം അങ്ങനെ ഒന്നിനും വീട്ടിൽ വീട്ടിൽ വെളിയിറങ്ങില്ല. മക്കൾ അവൾ അതങ്ങനെ ജീവിച്ച ഒരു കുട്ടിയാണ്.
ഓക്കെ, മക്കളും ഇവരും ആണെങ്കിൽ അങ്ങനെ വെളിയിലൊന്നും ഇറങ്ങുന്നില്ല എന്നുള്ള സാധനം പറയുന്നുണ്ട്. അപ്പം ഇവിടെ വെളിയിലൊന്നും അങ്ങനെ ഇറങ്ങാത്ത ആൾക്കാർക്കൊക്കെ എന്തിനാണ് ഇത്രയും വലിയൊരു കടം വാങ്ങിച്ച് വെക്കേണ്ടത്? അപ്പം നിങ്ങൾ തന്നെ ആലോചിക്കുക, അപ്പം പുറത്തോട്ട് ഇറങ്ങാത്ത ഇത്രയും ആൾക്കാർ ഇത്രയും വലിയൊരു കടം വാങ്ങിച്ച് വെക്കുന്നത്, അപ്പോൾ ആ ഒരു വീടിനകത്ത് എന്താണ് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ ഈ പറയുന്ന പോലെ ഈ അഫാൻ ആണെങ്കിൽ പുറത്തോട്ടുള്ള സഞ്ചാരത്തെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്, അവൻ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ഇവൻ ചെയ്യുന്നത്? ഇനി അത് കഴിഞ്ഞ് അഫാൻ്റെ ഉമ്മയുടെ അടുത്താണെങ്കിൽ കഴിഞ്ഞ ദിവസം SKനൊക്കെ പോയിട്ട് എടുത്തേക്കുന്ന ആ ഒരു ബൈറ്റ് ഉണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ചോട്ടെ, അപ്പൊ ഉമ്മ ഇപ്പോ
പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണിത്. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, എനിക്ക് തോന്നിയ ഒരു സംശയമാണേ, ഇപ്പം ഇത്രയും ആൾക്കാരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഒരു ഒറ്റയടിക്ക് ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ ബാക്കിയുള്ള ഓരോ ആൾക്കാരും വളരെ ബ്രൂട്ടലായിട്ടാണ് ഈ പറയുന്ന പോലെ അഫാൻ ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അവരെന്തായാലും ജീവനോട് എണീറ്റ് വരില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പം അമ്മയുടെ കേസിൽ മാത്രം അവനൊരു പിഴവ് പറ്റിയതാണോ? നോർമലി പറ്റിയൊരു പിഴവാണോ, അല്ലെങ്കിൽ മനഃപൂർവ്വം അങ്ങനെ ഒരു പിഴവ് ഉണ്ടാക്കിയതായിരിക്കുമോ? ബാക്കിയും കൂടെ കേൾക്കാം.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ചോദിച്ചു, 2 തവണ ചോദിച്ചു.
അപ്പം രണ്ടു തവണ ചോദിച്ച കാര്യമൊക്കെ ഈ ഒരു ഉമ്മയ്ക്ക് ഓർമ്മയുണ്ട്.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഓക്കെ, അന്ന് സ്കൂളിൽ കുട്ടീനെ വിട്ട കാര്യങ്ങളും അതൊക്കെ ഇപ്പം ഒരു ഉമ്മയുടെ ഈ ഒരു അവസ്ഥ ഒക്കെ കാണുമ്പോൾ നമ്മൾ മനുഷ്യല്ലേ, നമുക്ക് ഈ പറയുന്ന പോലെ വിഷമോ സങ്കടമൊക്കെ തോന്നും, ഇങ്ങനെ ഒരാൾ കിടക്കുകയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ ഒരു കേസിനകത്ത് ഇപ്പം നമുക്കത് പറയേണ്ട കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റൂല. കാര്യം ഇപ്പം ഈ ഒരു ഉമ്മയുടെ, ഇപ്പം നമുക്ക് എല്ലാവർക്കും അമ്മമാരുള്ള ഇപ്പം ഈ ഒരു അവസ്ഥയിൽ ഏതൊരാൾ കിടക്കുന്നുണ്ടായാലും നമുക്ക് സങ്കടം തോന്നും. പക്ഷേ നമുക്ക് എങ്ങനെയാണ് പറയാണ്ടിരിക്കുന്നത്? കാര്യം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്, പക്ഷേ ആ ഒരു ടൈമിൽ നടന്ന കാര്യങ്ങൾ മാത്രം ഓർമ്മയില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നിട്ടാണ് പിന്നീട് ഇപ്പം ലാസ്റ്റായിട്ട് വന്നിട്ട് ഇതുപോലെ മൊഴി മാറ്റി പറയുന്നത്. എന്തായാലും ബാക്കി കൂടെ കേട്ടിട്ട് ബാക്കി പറയാം.
ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം ഉമ്മ.
ഈ കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്കും സങ്കടം തോന്നും, പക്ഷേ പറയേണ്ട കാര്യം പറയാണ്ടിരിക്കാൻ പറ്റൂല. കാര്യം എന്ന് വെച്ചാൽ ഇവരൊരുമിച്ച് ഈ പറയുന്ന പോലെ ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പം ആ തീരുമാനിക്കുന്ന ടൈമിൽ ഈ പറയുന്ന പോലെ മൂത്ത മകനെയും ഇളയ മകനെയൊക്കെ വേണമെന്നുള്ള തോന്നലുണ്ടാവൂലേ, ജീവിച്ചിരിക്കണമെന്ന് തോന്നലുണ്ടാവൂലേ? അപ്പം ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും ആൾക്കാരെ ഇല്ലാണ്ടാക്കി എന്നുള്ളത് അറിഞ്ഞു. അപ്പം അതിനുശേഷം എന്തായാലും ഇവർ ജീവിക്കണം, SKന് വീട് വെച്ച് കൊടുക്കാമെന്നോ എല്ലാം പറഞ്ഞു. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നടക്കുന്ന ഈ ഒരു ടൈമിൽ തന്നെ ആണെങ്കിൽ മകനെങ്കിലും ഇറക്കി തരണം എന്നുള്ളൊരു സാധനമാണ് പറയുന്നത്. ഓക്കെ, അവനെ മാത്രം പ്രതീക്ഷിച്ചാണ് കഴിയുന്നത്. അങ്ങനെ പ്രതീക്ഷിച്ച് കഴിയുന്ന ഒരു ഉമ്മ നിങ്ങൾ തന്നെ ഒരുമിച്ച് തീരുമാനിക്കണം നമുക്ക് ആത്മഹത്യ ചെയ്യാമെന്ന് ഇവർ തന്നെ പറയുന്നേക്കുന്ന കാര്യമാണ്. നമ്മൾ ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ പിന്നീട് ഇങ്ങനൊരു കാര്യം വന്ന് പറയുന്നത് മേ ബി ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായതിൻ്റെ പേരിൽ പിന്നുള്ള മനമാറ്റം കൊണ്ടോ കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും. അപ്പോഴും ഈ ഒരു മീഡിയാസിന് മുന്നിലേക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് അതിനുശേഷമാണെങ്കിൽ വന്നിട്ട് പിന്നീട് അധികം വൈകാതെ തന്നെയാണ് മാറ്റി പറയുന്നുണ്ട് ഈ പറയുന്ന പോലെ ഓക്കെ മകൻ തന്നെയാണ് ചെയ്യുന്നുള്ള മൊഴി മാറ്റി പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് മറ്റാരെങ്കിലും എന്തെങ്കിലും ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ മേ ബി ഈ പറയുന്ന പോലെ തൻ്റെ സ്വന്തം ഹസ്ബൻഡ് ആയിരിക്കും. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ ഇവരോട് ഇടയ്ക്ക് പറഞ്ഞ പോലെ തന്നെ മേ ബി ഇതിൻ്റെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടാവുമോ? കാര്യം വേറെ ഒന്നുമില്ല, ഞാൻ ഒരു വൈറ്റ് കൂടി ഇങ്ങോട്ട് വെക്കാം.
ഒന്നുകിൽ ആരോ നിയമോപദേശം കൊടുത്തിട്ടുണ്ട്, നിയമോപദേശം കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഒന്ന് ഇവന്റെ പ്രായം, രണ്ട് മാനസിക അസ്വാസ്ഥ്യം. ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ച് ഇവന് സെല്ലിലല്ലാതെ ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോകാൻ പറ്റുമോ എന്നൊരു വഴി ആരോ പറഞ്ഞ് ഇവനെ കാണാൻ വന്നവരോ ആരെങ്കിലും ഇവൻ ഉപദേശിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആരോ പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ് എൻ്റെ സംശയം. ഇപ്പം അഫാൻ്റെ കേസിൽ മാത്രമല്ല, ഈ ഒരു ഉമ്മ ഇത്രയും പെട്ടെന്ന് മൊഴി മാറ്റിയിട്ടൊക്കെ ഇപ്പം തൻ്റെ ഇളയ മകൻ മരണപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ പോലും മൊഴി മാറ്റാത്ത ഈ ഒരു അമ്മ ഈ ഒരു ടൈമിൽ മൊഴി മാറ്റി പറഞ്ഞു അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, മേ ബി ഈ പറഞ്ഞ പോലെ കോടതിയിൽ ചെല്ലുമ്പോൾ ഇത് വീണ്ടും മൊഴി മാറ്റിയിട്ട് മകനല്ല ഞാൻ കട്ടിലേന്ന് വീണയാണെന്ന് തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു അമ്മ പറയാൻ പോകുന്നത്. ഓക്കെ, എന്തിനാണെങ്കിലും ബാക്കി ഇനി ഇവരെ മാത്രമല്ല ഇനി വേറെ ആരൊക്കെയോ ഇവൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നുള്ളതാണ് പറയുന്നത്. അതോടെ അങ്ങോട്ട് വെക്കാം.
തീരുമാനിച്ചിരുന്നു. മറ്റൊരാളോട് കൂടി വൈരാഗ്യമുണ്ടായിരുന്നു. അത് ഒരു അമ്മാവനാണ്. ആ അമ്മാവനോടും ഈ തരത്തിൽ വൈരാഗ്യമുണ്ടായിരുന്നു. പക്ഷേ ഈ അനുജനെ കൊലപ്പെടുത്തിയതോടുകൂടി മാനസികമായി തളർന്നുപോയി. പിന്നെ ആരെയും കൊലപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന ഒരു കാര്യമാണ് പറയുന്നത്.
ഓക്കെ, ഇവൻ്റെ കയ്യിൽ കുറേ മുളക് പൊടിയും സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേറെ ആൾക്കാരെ കൂടെ വിളിച്ച് വരുത്തിയിട്ട് വീട്ടിൽ തന്നെ ആണെങ്കിൽ വലിയ എന്തൊക്കെയോ ചെയ്യാനെ കൊണ്ട് ഇവന് പ്ലാനിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ കേരളം കണ്ട ഏറ്റവും വലിയൊരു സീരിയൽ കില്ലിംഗ് ആയിരുന്നു ഒരുപക്ഷെ നമ്മൾ കാണേണ്ടിയിരുന്നത്. ഓക്കെ, ഇപ്പം അനിയനെ കൊന്നടുത്ത് ഇവൻ സ്റ്റക്കായി പോയി എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, എന്തിനാണല്ലോ അപ്പോൾ ഇനി അവൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ആൾക്കാരെല്ലാം ചെയ്യുവേ. അപ്പോൾ എന്തായാലും ഇവന് കിട്ടേണ്ട കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടിയില്ലെങ്കിൽ വെളി വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ജീവന ഭീഷണിയാണ്. ഇവിടെ നിങ്ങൾ ആലോചിക്കുക, അതായത് 35 ലക്ഷത്തിൻ്റെ ഒരു കടം ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി നാളെ ഇനി അതിനി എത്രത്തോളം മാറുമെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തിനാണെങ്കിലും തൻ്റെ ഹസ്ബൻഡ് അറിയാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഇതുവരെ അറിയാത്ത, അല്ലെങ്കിൽ മീഡിയാസിൻ്റെ അടുത്തോ പോലീസിൻ്റെ അടുത്തോ പോലും പറയാത്ത ഈ പൈസയ്ക്ക് എന്തിനുപയോഗിച്ചു എന്ന് പോലും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മറ്റാരും അറിയാൻ പാടില്ലാത്ത എന്ത് സത്യമാണ്, എന്ത് കാര്യമാണ് ഇവർക്കിടയിലുള്ളത്, ഇവർ മാത്രം അറിയുന്നത് എന്താണ്, അല്ലെങ്കിൽ പുറംലോകം അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിക്കലും പുറംലോകം അറിയാൻ പാടില്ലാത്ത എന്ത് കാര്യമാണ് ഇവർക്കിടയിലുള്ളത്. എന്തിനാണെങ്കിലും ഇതിനെപ്പറ്റിയുള്ള എല്ലാ സത്യങ്ങളും അറിയുന്നത് ഒന്ന് അഫാനും അഫാൻ്റെ ഉമ്മയ്ക്കും മാത്രമാണ്. എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പം ഇത്രയും ആൾക്കാർക്ക് ഈ ഒരു സഹതാപത്തിൻ്റെ കണ്ണിലൂടെ ആ ഒരു അമ്മേനെ നോക്കുന്നുണ്ടെങ്കിൽ പോലും മേ ബി നാളുകളിൽ ഒരു പക്ഷേ ഇവർക്കും ഇതിലൊരു പങ്കുണ്ട് എന്നൊരു പക്ഷേ നമ്മൾ അറിയില്ലേ. കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇത്രയും ക്രൂരനായിട്ടുള്ള ഒരു മകൻ, തൻ്റെ ഇളയ മകൻ അത്രയും സ്നേഹമുള്ള ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പോലും ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് തൻ്റെ ഇളയ മകനെ പറ്റിയിട്ടാണ് അല്ലേ? അതാണ് എനിക്ക് സംശയം. കാര്യം ആ ഒരു ഇളയ മകൻ അത്രയും സ്നേഹമുള്ള ഇളയ മകനോട് അത്രയും സ്നേഹമുണ്ടെങ്കിൽ ഈ മൂത്ത മകൻ്റെ കാര്യം അന്നേ പറയില്ലേ? എന്നിട്ടും പറയാതെ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചു. അതാണ് ഞാൻ ഇവരോട് തുടക്കത്തിൽ പറഞ്ഞത്, അത് ഇളയ മകൻ്റെ മരണം കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കുമോ? പിന്നീട് ഇപ്പോൾ വന്നിട്ട് ഇതിപ്പം രാവിലെ ആണെങ്കിൽ SKൻ്റെ അടുത്ത് അങ്ങനെ മീഡിയാസിൻ്റെ മുന്നിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നു, ഇല്ല ഞാൻ കട്ടിലിൽ നിന്ന് വീണത് തന്നെയാണെന്ന് പറയുന്നത്. പിന്നീട് ഇതിൻ്റെ ഇടയ്ക്ക് വലിയൊരു മനമാറ്റം സംഭവിച്ചിട്ട് പറയുകയാണ് ഇപ്പം എൻ്റെ മകൻ തന്നെയാണ് ഇതുപോലെ ചെയ്തതെന്നുള്ളത്. എന്താണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും കിടക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ സത്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.